ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ആണ് വിവേക് കിരണിന് നോട്ടീസ് അയച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലേക്ക് പിണറായി വിജയൻ്റെ സർക്കാർ നീങ്ങുമ്പോൾ പിണറായി വിജയൻ്റെ മകനെ കൂടി ഉൾപ്പെടുത്തി ലാവ്ലിൻ ഇടപാട് സജീവമാക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമാണ്? ലാവ്ലിൻ ഇടപാടുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ ശിവശങ്കർ നശിപ്പിച്ചു എന്നാണ് ഒരു ആരോപണം. അതിൻ്റെ പ്രത്യുപകാരമാണ് ശിവശങ്കറിനെ അവസാന നിമിഷം വരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ശിവശങ്കർ ഒരു ഘട്ടത്തിൽ സൂപ്പർ മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ലാവ്ലിൻ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത് മാത്രമല്ല, കുപ്പിയിൽ അടച്ചിട്ടിരുന്ന ഒരു ഭൂതത്തിൻ്റെ ആ കുപ്പിയുടെ കോർക്ക് തുറക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. വിവേക് കിരൺ ഹാജരാവണം എന്ന് ഇ ഡി സമൻസ് അയച്ചു എന്നുള്ളത് ശരിയാണ്, അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതേ ദിവസം തന്നെയാണ് ഇ ഡി സമൻസ് അയച്ചത് എം ശിവശങ്കറിന്. ലാവ്ലിൻ കേസിൽ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടായി.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേകിന് ഇ ഡിയുടെ സമൻസ് വന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചർച്ച വന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി എം എ ബേബി പറയുന്നു ആദ്യ സമൻസ് വന്നു, പിന്നീട് അത് പിൻവലിച്ചു. പിണറായി വിജയൻ പറയുന്നു അങ്ങനെ ഒരു സമൻസ് വന്നിട്ടേ ഇല്ലെന്ന്. എം എ ബേബി പിണറായിക്കിട്ട് പണിയുവാണ്.
അല്ലാതെ അവിടെ നിൽക്കട്ടെ സിനു, അത് പറയാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് വിവേക് കിരൺ ഹാജരാവണം എന്ന് ഇ ഡി സമൻസ് അയച്ചു എന്നുള്ളത് ശരിയാണ്, അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതേ ദിവസം തന്നെയാണ് ഇ ഡി സമൻസ് അയച്ചത് എം ശിവശങ്കറിന്. എം ശിവശങ്കറിനെ ഇ ഡി വിളിച്ചു വരുത്തി, ഇ ഡി ചോദ്യം ചെയ്തു, ഇ ഡി അറസ്റ്റ് ചെയ്തു. അതേ ദിവസമായിരുന്നു വിവേക് കിരണും വരേണ്ടിയിരുന്നത്. വിവേക് കിരണൻ അന്ന് വന്നിരുന്നെങ്കിൽ ചോദ്യം ചോദ്യം ചെയ്തതിന് ശേഷം ഇ ഡി അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യമാണ്. അങ്ങനെ വന്നിരുന്നെങ്കിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കേരള മുഖ്യമന്ത്രിയുടെ മകൻ അറസ്റ്റിലാകുമായിരുന്നോ? ഒരു സാങ്കല്പിക ചോദ്യമാണ്. ഇതാണ് ഈ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ പോയിന്റ്. പക്ഷേ വിവേക് കിരൺ ഹാജരായില്ല, ഇ ഡി പിന്നീട് പ്രൊസീഡ് ചെയ്തുമില്ല. അപ്പോൾ അത് അതേക്കുറിച്ച് ബേബി ആദ്യം പറഞ്ഞു, അത് വന്നു, ഇ ഡി പിന്നെ അത് പ്രൊസീഡ് ചെയ്തില്ല, അതുകൊണ്ട് തീർന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു സമൻസ് വന്നിരുന്നു എന്ന് സമ്മതിക്കലാണ്.
അതെ
അതാണ് പിണറായി വിജയൻ നിഷേധിക്കുന്നത്. പിണറായി വിജയൻ പക്ഷെ നിഷേധിച്ചിരിക്കുന്ന വളരെ തന്ത്രപൂർവമാണ്. അതായത് ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്കോ എൻ്റെ മകനോ കിട്ടിയിട്ടില്ല, ശരിയാണ്, ഇ ഡിയുടെ സമൻസ് കിട്ടിയിട്ടില്ല, അത് സെർവ് ചെയ്തിട്ടില്ല എന്ന് പറയാം, സമൻസ് കൊണ്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ സമൻസ് അങ്ങനെയൊന്നുമില്ല. ഇ ഡിയുടെ സമൻസൊക്കെ ഇ ഡി നോട്ടീസൊക്കെ അയക്കും, മെയിലിലും വാട്സപ്പിലും ഒക്കെ സമൻസ് അയക്കാവുന്ന കാലമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം നീങ്ങുന്നത് വേറൊരു തരത്തിലേക്കാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ശിവശങ്കറിനെ നോട്ടീസ് അയച്ചത്? സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തൽ, സ്വർണ്ണക്കള്ളക്കടത്തൽ അല്ലേ, അതുകൂടാതെ ഡോളർ കടത്ത്, അതും കൂടാതെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ
സംസ്ഥാന സർക്കാരിന് മുന്നൂറ്റി എഴുപത്തി നാല് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ S N C Lavalin case. Lavalin കേസിൽ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടായി. മലബാർ ക്യാൻസർ സെൻ്ററിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കോഴയാണ്. ഞങ്ങൾക്ക് ഈ കരാർ തന്നാൽ ഞങ്ങൾ നൂറ് കോടി രൂപ തരും. നൂറ് കോടി രൂപ എനിക്കോ എൻ്റെ ബന്ധുക്കൾക്കോ കിട്ടിയാൽ അത് കോഴയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, മലബാർ ക്യാൻസർ സെൻ്ററിന് കൊടുത്തേക്കും, അവർ ക്യാൻസർ സെൻ്റർ ഉണ്ടാക്കും. ഇതാണ് ഡീല്. നൂറ് കിക്ക് ബാക്കാണ് നൂറ് കോടി രൂപ ഈ ലാവലിൻ കൊടുക്കുന്ന കോഴ. ആ കോഴ കോഴ എന്ന് വിളിക്കാതിരിക്കാൻ വേണ്ടി ഒരു ആതുരാലയത്തിന് കൊടുക്കുന്ന സംഭാവന എന്ന തരത്തിലേക്ക് മാറ്റിമറിച്ചു. ആ പൈസ വന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് തർക്കം. ഏതായാലും അങ്ങനെ നൂറ് കോടി രൂപ കിട്ടുമ്പോൾ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ സർക്കാരിന് നഷ്ടമുണ്ടായി.
ആ അതെ
ഇതാണല്ലോ ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ആണ് വിവേക് കിരണിന് നോട്ടീസ് അയച്ചത്. ആ ലാവ്ലിൻ കേസുമായി അയച്ച നോട്ടീസ് സംബന്ധിച്ച വാർത്ത രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഹാജരാകാൻ അയച്ച നോട്ടീസിലെ വിവരങ്ങൾ ഇപ്പോൾ ചർച്ചയാവുന്നു. അതിൻ്റെ സൂചന മനസ്സിലായോ? തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് ആറ് മാസം അല്ലേ?
അതെ.
ആറ് മാസത്തിന് മുമ്പ് ലാവ്ലിൻ കേസ് സജീവമാകാൻ പോവുകയാണ്. അപ്പോൾ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ കൊടുത്തിട്ടുള്ള അപ്പീൽ സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്.
വീണ്ടും
എത്ര തവണ മാറ്റിവെച്ചതെന്ന് പടച്ച തമ്പുരാനും പോലും അറിയില്ല. അത് ലൈവാകാൻ പോവുകയാണ്. ലാവ്ലിൻ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത് മാത്രമല്ല, കുപ്പിയിൽ അടച്ചിട്ടിരുന്ന ഒരു ഭൂതത്തിൻ്റെ ആ കുപ്പിയുടെ കോർക്ക് തുറക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം എം എ ബേബി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മാധ്യമങ്ങൾക്കാണ് പ്രശ്നം. അല്ല, മാധ്യമങ്ങൾക്ക് പ്രശ്നം എന്താണ്? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതല്ല, നോട്ടീസ് അയച്ചു എന്നുള്ളത് ശരിയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലേക്ക് പിണറായി വിജയൻ്റെ സർക്കാർ നീങ്ങുമ്പോൾ പിണറായി വിജയൻ്റെ മകനെ കൂടി ഉൾപ്പെടുത്തി ലാവലിൻ ഇടപാട് സജീവമാക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമാണ്? കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമാണോ? ഇ ഡിയുടെ ലക്ഷ്യമാണോ? ഇ ഡിയുടെ ലക്ഷ്യം കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യം കൂടിയായിരിക്കും. കാരണം ധനകാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുന്നത്. ഇനി സുപ്രീം കോടതിയിലെ കേസ് ലൈവാക്കാൻ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സി ബി ഐ ശക്തമായ നിലപാടെടുക്കുമോ? ഇതെല്ലാമാണ് കണക്ട് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പും സംസ്ഥാന സർക്കാരിനെയും പിണറായി വിജയനെയും പ്രതിസന്ധിയിലാക്കുമാറ് ഒരു വിവാദം കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നുണ്ട്. പിന്നീട് അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അവസാനിക്കാറുണ്ട്.
കെട്ടണം.
പിണറായി വിജയൻ്റെ മകന് ഇ ഡിയുടെ സമൻസ് വന്നെങ്കിൽ അതെൻ്റെ മകൻ്റെ കാര്യം, അതെനിക്ക് പാർട്ടിയോട് പറയേണ്ട നിലപാടൊരു കമ്മ്യൂണിസ്റ്റുകാരന് എടുക്കാൻ പറ്റില്ല.
അപ്പം പാർട്ടിക്ക് ഇടപെടാം.
പാർട്ടിക്കിടപാട് പാർട്ടി അറിയണം, പാർട്ടി അറിയണം. അപ്പോൾ പിണറായിയുടെ ആ മറുപടി അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള മറുപടി പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ടി വി തോമസിന് ഗൗരിയമ്മയെ ഉപേക്ഷിക്കേണ്ടി വരില്ലായിരുന്നു.
മനസ്സിലായില്ലേ? വ്യക്തികളല്ലേ. അപ്പൊ ഇപ്പം പാർട്ടി എന്ന് പറയുന്നത് അത് എൻ്റെ മകൻ, അവൻ ചെറുപ്പക്കാരൻ, കോടിയേരി പറഞ്ഞു ഓർക്കുന്നില്ലേ, അവന് സ്വന്തം ബിസിനസ് നടത്തും, ഞാൻ അറിയേണ്ട കാര്യമില്ല. എൻ്റെ മകൻ അവൻ ചെറുപ്പക്കാരൻ, അവന് മനുഷ്യനെ പോലുള്ള വികാരങ്ങളുണ്ട്, അവന് വേറെ എന്തെങ്കിലും മക്കളോ വല്ലതും ഉണ്ടെങ്കിൽ എനിക്കറിയണ്ട എന്ന് ഒരു നേതാവ് പറയുന്നത് ആലോചിച്ച് നോക്കിയേ, മനസ്സിലായില്ലേ? അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം മാറിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം പിണറായി വിജയൻ വളരെ പെട്ടെന്ന് ഇപ്പോൾ ഇന്ന് ബഹ്റിനിലേക്ക് പോവുകയാണ്. ബഹ്റിനിലേക്ക് പോകാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. അവിടെ പ്രവാസി മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ബഹ്റിനിലേക്ക് പോകുന്നത്. പക്ഷേ പിണറായിയുടെ ഒരു യാത്രാ പദ്ധതി എന്ന് പറയുന്നത് Oman, Qatar, U A E, Kuwait, Saudi Arabia ഇത്രയും രാജ്യങ്ങൾ സന്ദർശിക്കാൻ പിണറായിക്ക് പദ്ധതിയുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ ബഹ്റിനിലേക്ക് പോകാൻ മാത്രമേ അനുവാദം അനുവാദം ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന നിമിഷം വരെ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ പോയാൽ, അങ്ങനെയാണെങ്കിൽ ബഹ്റിനിൽ പോയിട്ട് തിരിച്ചു വരേണ്ടി വരും. പിന്നെ എൻ പിണറായിയുടെ യാത്രയിൽ ഏറ്റവും കൂടുതൽ സന്ദർശിച്ചിട്ടുള്ള ഗൾഫ് രാജ്യങ്ങളാണ്. മകനുള്ളതുകൊണ്ട് മകനെ കാണാനായിരിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം. അനുമതി ഇപ്പോൾ കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടാകുന്നു. ഇപ്പോൾ ഇങ്ങനെ പിണറായി, ഇപ്പോൾ പ്രതിപക്ഷം പിണറായിക്കെതിരെയുള്ള യാത്രകളെക്കുറിച്ച് പറയുന്നു. പിണറായി എന്തിനാണ് നിരന്തരം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്? നേരത്തെ ഈ ഈന്തപ്പഴത്തിൻ്റെ കുരു, ഖുറാനകത്ത് സ്വർണം, diplomatic channel, Swapna Suresh, M Sivasankar തുടങ്ങി ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ടല്ലോ. പിന്നെ എം ശിവശങ്കറിനെ എന്തുകൊണ്ടാണ് അവസാന നിമിഷം വരെ പിണറായി കൈവിടാതിരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് രണ്ടായിരത്തി പതിമൂന്നില് M Sivasankar K S E ബിയുടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചെയർമാനായിരുന്നു. ആ സമയത്ത് ലാവ്ലിൻ ഇടപാടുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ ശിവശങ്കർ നശിപ്പിച്ചു എന്നാണ് ഒരു ആരോപണം. അതിൻ്റെ പ്രത്യുപകാരമാണ് ശിവശങ്കറിനെ അവസാന നിമിഷം വരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ശിവശങ്കർ ഒരു ഘട്ടത്തിൽ സൂപ്പർ മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ഓർക്കുന്നുണ്ടോ സ്പ്രിംഗ്ലർ ഇടപാട്? രമേശ് ചെന്നിത്തല തുറന്നുവിട്ട ഒരു ഭൂതമായിരുന്നു സ്പ്രിംഗ്ലർ ഇടപാട്. സ്പ്രിംഗ്ലർ ഇടപാടിൻ്റെ സമയത്ത് ആരോടും ചോദിക്കാത്ത ചാനലുകളായ ചാനലുകളൊക്കെ കയറിയിറങ്ങി മുഖ്യമന്ത്രിയല്ല ഞാനാണ് തീരുമാനിച്ചതെന്ന് പറഞ്ഞൊരു ശിവശങ്കറിനെ ഓർമ്മയില്ലേ?
അതെ.
മുഖ്യമന്ത്രി ഒന്നുമല്ല, ഞാൻ തീരുമാനിച്ചു, ഞാൻ I am the boss എന്ന് പറയുന്ന പോലെ ശിവ ഇടപെട്ട ഒരു ശിവശങ്കറിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, ഞാൻ
അപ്പോൾ ശിവശങ്കറിൻ്റെ കാര്യത്തിൽ ഒരു ഗതിയുമില്ലാതെ വന്നപ്പോഴാണ് പിണറായി കൈയൊഴിഞ്ഞത്. ശിവശങ്കറിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ ലാവ്ലിൻ ഇടപാടിലെ രേഖകളൊക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ ശിവശങ്കർ നശിപ്പിച്ചു എന്ന് പറയുന്നത് പിണറായിയുടെ വിശ്വാസം മാത്രമാണോ, അതോ ആ രേഖകളൊക്കെ ശിവശങ്കറിൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ടായിരുന്നു?
ഉത്തരം കിട്ടാത്ത സമസ്യയാണ്.
അല്ലെങ്കിൽ പിന്നെ ശിവശങ്കർ വരയ്ക്കുന്ന വരയിൽ പിണറായി നിൽക്കുന്ന ഒരു കാലം നമ്മൾ കണ്ടതാണ്, അല്ലേ?
അതെ,
അപ്പോൾ ഇതിനകത്ത് കുറേ ദുരൂഹതകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്നത്, തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജമാവുന്ന കാലമാണ് സി പി എം. ഒരു തവണ കൂടെ സി പി എമ്മിന് തുടർഭരണം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ചരിത്രപുരുഷനാകാൻ, സാംസ്കാരിക നായകനാകാൻ, നവോത്ഥാന നായകനാകാൻ ആഗ്രഹിച്ച ആളാണ് പിണറായി വിജയൻ. പക്ഷേ പിണറായി വിജയൻ ഇപ്പോൾ തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയാകുന്ന എന്നൊരു ചരിത്രം ഇടാൻ പറ്റി. എന്നാൽ മൂന്ന് തവണ തുടർച്ചയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അനുസ്യൂതം ഭരണത്തിലിരിക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതിനുവേണ്ടി പറ്റിപ്പോയ തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഭവ സംഗമം നടത്തി അയ്യപ്പ ഭക്തരോടും ഭഗവാൻ ഭൂതനാഥനോടുമൊക്കെ മാപ്പപേക്ഷിക്കാൻ നട നടത്തിയ ഒരു ശ്രമം അതിശക്തമായി തിരിച്ചടിക്കുന്നതാണ് കണ്ടത്. മാത്രമല്ല, പഴയ സാധനങ്ങളൊക്കെ പൊങ്ങി വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, അയ്യപ്പൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ പെൻഡിങ് ഉണ്ട്, അയ്യപ്പൻ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഫയലേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഫയലുകൾ എടുക്കാനിരിക്കുകയാണ് എന്ന് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വരും ദിവസങ്ങളിൽ കേരളം ഞെട്ടുന്ന, സി പി എമ്മിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്ന, പിണറായി വിജയനെ കുടുംബത്തിലുള്ള ആളുകളെ വളരെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്താൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങൾ, അത് എം എ ബേബി പറഞ്ഞു, ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നു, മാധ്യമങ്ങൾക്ക് ചില താല്പര്യമുണ്ട് ഉണ്ട്. പക്ഷെ മാധ്യമങ്ങൾക്ക് താല്പര്യം ഉണ്ടായതുകൊണ്ട് അവർക്ക് വ്യാജം എഴുതാൻ പറ്റില്ലല്ലോ.
ഇല്ല.
പക്ഷെ മാധ്യമങ്ങളുടെ പക്കൽ ചില ഡോക്യുമെൻറ്റുകൾ വരും എന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം മനോരമ ഇത് വിടാതെ പിടിച്ചിട്ടുണ്ട്. ഇന്നും മനോരമയുടെ മെയിൻ സ്റ്റോറി ഈ വിവേകിന് ഈ സമൻസ് അയച്ചതിൻ്റെ സ്ഥിരീകരണം കിട്ടി എന്നാണ്.